പട്ടിക്കാട് ചുങ്കത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ വെൽഫെയർ പാർട്ടി വെട്ടത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി ഇരിപ്പിടം ഒരുക്കി. വാർഡ് മെമ്പർ നൂർജഹാൻ മൂച്ചിക്കൽ സമർപ്പണം നിർവഹിച്ചു. ദിനം പ്രതി നൂറുകണക്കിന് യാത്രക്കാർ ഉപയോഗിക്കുന്ന പട്ടിക്കാട് ചുങ്കത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ വെൽഫെയർ പാർട്ടി വെട്ടത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി ഇരിപ്പിടം ഒരുക്കി. വാർഡ് മെമ്പർ നൂർജഹാൻ മൂച്ചിക്കൽ സമർപ്പണം നിർവഹിച്ചു.
ഈ ബസ് സ്റ്റോപ്പ് ഒരുപാട് കാലങ്ങളായിട്ട് ഇങ്ങനെ ഒരു ഇരിപ്പിടമില്ലാതെ ഒരുപാട് യാത്രക്കാരും ക്ഷീണിതരായ ആളുകളൊക്കെ ഇവിടെ വന്ന് നിൽക്കുമ്പോഴും അവർക്കൊരു ഒന്ന് ഇരിക്കാനുള്ള ഒരു സൗകര്യം ഈ ബസ് സ്റ്റോപ്പിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ നിരന്തരം ആളുകള് വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് നമ്മളോട് ആവശ്യപ്പെട്ടതിന്റെ ഭാഗമായിട്ട് ഇതിന് ഒരു ഫണ്ട് പഞ്ചായത്തിൽ നിന്നും വെക്കാനുള്ള ഒരു സാഹചര്യമില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പാർട്ടിയോട് ഇതിന്റെ ഒരു ഫണ്ട് അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ടതിന്റെ ഭാഗമായി ലഭ്യമായിട്ടുള്ള ഒരു ഇരിപ്പിടമാണ് ഇന്ന് ഈ നാട്ടിന് നാടിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചിട്ടുള്ളത്.
പാർട്ടി ഭാരവാഹികളായ A Athiq, P K Jaleel, K P Manaf, T Ameen, A Bushra, V K Shahina, A Saneera, M E Nusaiba, K K Sharifa തുടങ്ങിയവർ സംബന്ധിച്ചു.
വളരെയധികം യാത്രക്കാർ വരുന്ന ഒരു ബസ് സ്റ്റോപ്പാണ്. അപ്പോ കുട്ടികളായിട്ട് അതുപോലെ ലഗേജുമായിട്ടൊക്കെ ഇവിടെ വന്ന് നിൽക്കാൻ വലിയ പ്രയാസമുണ്ട്. അപ്പൊ അത്തരം ചില അനുഭവസ്ഥര് നമ്മുടെ പ്രവർത്തകരോടും അതുപോലെ മെമ്പറോടും ഈ ഒരു കാര്യം ആവശ്യപ്പെട്ടു.
News bureau, Perinthalmanna.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.